നമസ്കാരം. രാജ്യം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കുകയാണ്. modi യുഗം അവസാനിച്ചു എന്നുള്ളതിന്റെ സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ആത്മവിശ്വാസം നൽകുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. തെക്കുകിഴക്കൻ സംസ്ഥാനത്ത് പാർട്ടി വിട്ടുപോയ പ്രമുഖരായ നേതാക്കൾ കൂട്ടത്തോടെ തിരിച്ചെത്തിയിരിക്കുന്നു. ഐക്യത്തോടെ rahul gandhi ക്ക് കീഴിൽ അണിനിരക്കുമെന്ന് നേതാക്കൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. nagalant ഇലെ ഇരുപത്തിയൊന്ന് നേതാക്കളാണ് കോൺഗ്രസിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. തെക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് bjp യെ പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് നേതാക്കൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. B J P N D P P സഖ്യ സർക്കാരാണ് നിലവിൽ nagalant ഭരിക്കുന്നത്. ഒരു കാലത്ത് പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ച ഇരുപത്തിയൊന്ന് നേതാക്കളാണ് കോൺഗ്രസിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. ഇവരുടെ തിരിച്ചുവരവ് കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്നതാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലെയും പോലെ വിമത നീക്കങ്ങളാണ് nagalant ഇൽ കോൺഗ്രസിനെ തകർത്തത്. ആഭ്യന്തര കലഹം രൂക്ഷമായ വേളയിലാണ് പല പ്രമുഖരായ നേതാക്കളും കോൺഗ്രസ് വിട്ടതും. എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരാൻ ദേശീയ അധ്യക്ഷൻ rahul gandhi സംസ്ഥാന ഘടകത്തിന് പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ നീക്കമാണ് ഫലം കാണുന്നത്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്നു nagalant. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപതംഗ നിയമസഭയിൽ കോൺഗ്രസിന് ലഭിച്ചത് അമ്പത്തിമൂന്ന് സീറ്റാണ്. വിഘടനവാദികളുടെ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരണ വേള കോൺഗ്രസിന് വിജയം എളുപ്പമാക്കിയെന്നതും ശരി തന്നെ. എന്നാൽ കാലങ്ങൾ പിന്നിടുമ്പോൾ കോൺഗ്രസിൽ ഭിന്നത തലപൊക്കി തുടങ്ങി. പ്രാദേശികവാദം ഉന്നയിക്കുന്ന കക്ഷികൾക്ക് മേൽക്കോയ്മ വന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഒടുവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് nagalant ഇൽ നടന്നത്. അന്ന് കോൺഗ്രസ് മത്സരിപ്പിച്ചത് വെറും പതിനെട്ട് പേരെ മാത്രം. എന്നാൽ bjp ഇക്കാലയളവിൽ nagalant ഇലും മറ്റ് തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും വേരോട്ടം ശക്തമാക്കുന്നുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ ഈ തിരിച്ചുവരവ് bjp യുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.